വണ്ടി നിർത്ത് നിർത്ത്, ഒരു ഫോണല്ലേ കിടക്കണേ?
എവിടെ?
ഹായ്, പുതിയൊരു ഫോൺ. അയ്യോ, ആരോ വിളിക്കണ്ട്.
എടുക്ക്.
ഹലോ,
എൻ്റെ ഫോണാ ചേച്ചിയുടെ കയ്യിലുള്ളത്.
ആ ഉണ്ട്.
പ്ലീസ് ചേച്ചി, ആ ഫോണൊന്ന് തരുമോ?
എന്താ പറയണ്ടേ?
കൊടുത്തേക്ക്.
ശരി ചേട്ടാ, ഞങ്ങള് ഫ്രൂട്ട്സ് കടയുടെ മുന്നിലുണ്ട്, അവിടെ വന്ന് കൊണ്ടോക്കോ.
ഹലോ, ചേട്ടൻ എവിടെയാ?
ആ ചേട്ടാ, ഇങ്ങട് വാ, നിങ്ങളുടെ ഫോൺ എൻ്റെ കയ്യിലുണ്ട്.
ആ, thank you ചേട്ടാ, ഫോൺ തായോ.
ആയിരം രൂപ തന്നിട്ട് കൊണ്ടുപോയാൽ മതി.
എന്തിനാ ആയിരം രൂപ?
ഈ ഫ്രൂട്ട്സ് ഒക്കെ എടുത്തോ? എത്രയായി?
ആയിരം രൂപ.
ആ, അയ്യോ, കാശ് എടുക്കാൻ മറന്നു. തൽക്കാലം ചേട്ടൻ ഈ ഫോൺ ഇവിടെ വെച്ചോ. എന്റെ ചേട്ടന്റെയാ. ചേട്ടൻ വന്ന് കാശ് വരുമ്പോ ഫോൺ കൊടുത്താ മതി.